ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഏവർക്കും ഹെർമിറ്റ്സ് ടോക്സിലേക്ക് സ്വാഗതം. ഇത് ഹെർമിറ്റ്സ് ടോക്സിന്റെ 952-ാം ദിവസം. ഇന്നത്തെ പ്രഭാത ചിന്ത 55-ാം സങ്കീർത്തനം 22-ാമത്തെ തിരുവചനമാണ്. നിന്റെ ഭാരം കർത്താവിന്റെ മേൽ വച്ചുകൊള്ളുക, അവൻ നിന്നെ പരിപാലിക്കും. കുടുംബ പ്രശ്നങ്ങൾ, ജോലിസ്ഥലത്തെ പ്രശ്നങ്ങൾ, കടബാധ്യതകൾ, രോഗങ്ങൾ, അപകടങ്ങൾ, പഠന സംബന്ധമായ കാര്യങ്ങൾ, അങ്ങനെ ഓരോരുത്തർക്കും അവരവരുടേതായ ഭാരങ്ങളുണ്ട്. എന്നാൽ സങ്കീർത്തനക്കാരൻ നമ്മളോട് പറയുകയാണ്, നിന്റെ ഭാരമെല്ലാം നീ കർത്താവിനെ ഏൽപ്പിച്ചു കൊള്ളുക എന്ന്. പ്രിയമുള്ളവരെ, ഇതൊരു ക്ഷണമാണ്. നീ ഒറ്റയ്ക്ക് ഭാരങ്ങൾ ചുമക്കേണ്ട, ഭാരങ്ങൾ വഹിക്കുവാനായിട്ട് ഞാൻ ഇവിടെയുണ്ട് എന്നുള്ള കർത്താവിൻ്റെ ക്ഷണം. കുട്ടികൾ ഭാരമേറിയ ബാഗുകൾ ചുമന്നുകൊണ്ട് പോകുന്നത് കാണുമ്പോൾ മാതാപിതാക്കൾ അവരോട് പറയും, മോനെ, മോളെ, നീ ആ ബാഗിങ് തന്നേക്ക്, ഞാൻ ചുമന്നുകൊള്ളാം. കുട്ടികൾക്ക് എന്ത് വലിയ ആശ്വാസമാണ് അതിലൂടെ ലഭിക്കുന്നത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. സ്വർഗീയ പിതാവായ നമ്മുടെ ദൈവവും നമ്മോട് പറയും, നീ ഒറ്റയ്ക്ക് കഷ്ടപ്പെടേണ്ട, നിന്റെ കഷ്ടതകൾ വഹിക്കുവാൻ ഞാനും നിന്റെ കൂടെയുണ്ട് എന്ന്. പ്രിയമുള്ളവരെ, പ്രാർത്ഥനകൾ നമ്മൾ ദൈവസന്നിധിയിൽ നിവർത്തിക്കുമ്പോൾ ആ പ്രാർത്ഥനയിലൂടെ നമ്മുടെ ഭാരങ്ങൾ നമ്മൾ അറിയാതെ തന്നെ ദൈവസന്നിധിയിലേക്ക് നമ്മൾ സമർപ്പിക്കുകയാണ്. ഒരിക്കൽ തുടരെ തുടരെ അപകടങ്ങൾ തൻ്റെ കുടുംബത്തിലേക്ക് കടന്നു വന്നപ്പോൾ ഒരു സഹോദരി ചോദിച്ചു, അച്ഛാ, ആശ്വാസം ലഭിക്കുന്ന, അല്പം ധൈര്യം പകരുന്ന ഒരു വചനം പറഞ്ഞു തരാമോ എന്ന്. അതേ പ്രിയമുള്ളവരെ, നമ്മുടെ പ്രാർത്ഥനകൾ ദൈവസന്നിധിയിൽ നമ്മൾ സമർപ്പിക്കുമ്പോൾ, നമ്മുടെ ഭാരങ്ങൾ ദൈവത്തിന്റെ സന്നിധിയിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ നമ്മെ ആശ്വസിപ്പിക്കുന്ന ഒരു ദൈവമുണ്ട് എന്ന് നാം തിരിച്ചറിയണം. നിന്റെ ഭാരങ്ങളൊക്കെ കർത്താവിൻ്റെ മേൽ വച്ചുകൊള്ളുക, അവൻ നിന്നെ പരിപാലിക്കും. നമുക്കതിന് സാധിക്കട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.